നമസ്കാരം, ഭരത് ലൈവിലേക്ക് സ്വാഗതം. സിന്ധു പ്രദേശം ഒരു പക്ഷേ ഇന്ന് നമ്മുടേതല്ലായിരിക്കാം, പക്ഷേ നാളെ അത് നമ്മളിലേക്ക് തിരിച്ചു വരാം. പറഞ്ഞത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന, ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ ഈ പരാമർശം ഇന്ന് ലോകം മുഴുവനും ഞെട്ടലോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, സിന്ധ് ഒരു പക്ഷേ ഇന്ന് ഇന്ത്യയുടേതല്ലായിരിക്കാം, പക്ഷേ നാളെ അത് ഇന്ത്യയിലേക്ക് മടങ്ങി വരും. അതിർത്തികൾ മാറ്റി വരയ്ക്കപ്പെടും, ലൈൻ ഓഫ് കൺട്രോൾ അഥവാ നിയന്ത്രണ രേഖ മാഞ്ഞു പോകും എന്നൊക്കെയാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. 1947 നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ വെട്ടിമുറിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഒരു മാരകമായ സർജറിക്ക് ശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് ഈ സിന്ധ് പഞ്ചാബ്, ഈ സിന്ധ് പാകിസ്ഥാനിലേക്ക് പോവുകയും പഞ്ചാബ് വെട്ടിമുറിക്കപ്പെട്ട് ഒരു ഭാഗം ഇന്ത്യയിലും മറുഭാഗം പാകിസ്ഥാനിലുമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ ധാരാളം സിന്ധികൾ, സിന്ധ് പ്രദേശത്തുള്ള ഹിന്ദുക്കൾ, അവർ സിന്ധ് വിട്ട് ഇന്ത്യയിലേക്ക് ഓടി വന്നു. കൂട്ടപ്പലായനമായിരുന്നു. ജീവനും കയ്യിൽ പിടിച്ച് അതുവരെ സമ്പാദിച്ചതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് ഓടി വരികയായിരുന്നു. അവരുടെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു, ദുസ്സഹമായിരുന്നു. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. രാജ്നാഥ് സിംഗ് പറഞ്ഞതിന് വലിയ മാനങ്ങളുണ്ട്. അതാണ് നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയം. അദ്ദേഹം എടുത്തു പറഞ്ഞു, BJPയുടെ അനിഷേധ്യനായ നേതാവ്, ആധുനിക ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന BJPയെ നിർമ്മിച്ച, ഇന്ത്യയിൽ BJPയെ അധികാരത്തിലെത്തിച്ചത്, അധികാരത്തിലേക്ക് BJPയുടെ തേര് തെളിച്ച LK Advani. ആ LK Advani സിന്ധിൽ ജനിച്ച ആളാണ്, സിന്ധിയാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, RSS എന്നും വിഭജനത്തിനെതിരായിരുന്നു. അഖണ്ഡ ഭാരതം എന്ന സങ്കല്പമാണ് RSS അന്നും ഇന്നും എന്നും മുന്നോട്ട് വെക്കുന്നത്. ആ RSSൻ്റെ ശാഖകളിൽ കൂടെ വളർന്നു വന്ന LK അഡ്വാനിക്ക് എങ്ങനെ മറിച്ച് ചിന്തിക്കാനാകും? അതാണ് രാജ്നാഥ് സിംഗും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഒരു പക്ഷേ സിന്ധ് ഇന്ന് നമ്മളിൽ നിന്ന് വിട്ട് അപ്പുറത്ത് പോയിരിക്കാം, ആ പ്രദേശം, ആ സംസ്ഥാനം, ആ പ്രൊവിൻസ്, ആ പ്രവിശ്യ. പക്ഷേ എല്ലാ കാലത്തും സിന്ധു നാഗരികത ഭാരതത്തിനൊപ്പമായിരുന്നു. അത് ഭാരതത്തിൻ്റെ നാഗരികതയായിരുന്നു, അത് ഭാരതത്തിൻ്റെ സംസ്കാരം പേറുന്ന നാഗരികതയായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ സിന്ധിന് ഭാരതത്തിലേക്ക് മടങ്ങിയേ മതിയാവുകയുള്ളൂ. അതിന് ഇനി ഒരുപാട് നാളൊന്നും കാത്തിരിക്കേണ്ട എന്ന് വരികൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശകലനം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ വരികൾക്കിടയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സെപ്റ്റംബർ 22-ന്, ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് അദ്ദേഹം പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ കുറിച്ചും ഇതുപോലൊരു പരാമർശം നടത്തിയിരുന്നു. അവിടുത്തെ ജനങ്ങൾ, പാകിസ്ഥാൻ ആ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ആ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങൾ ഇന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആസാദിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവിലാണ്. അവർ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് അല്ലെങ്കിൽ ഈ പ്രക്ഷോഭത്തിൽ ആഹുതി ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്നു. അവർക്ക് സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാൻ പറയുന്ന സ്വാതന്ത്ര്യമല്ല, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അവരുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, അവർക്ക് വ്യവസായങ്ങളും കൃഷിയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, സമാധാനത്തോടും ശാന്തിയോടും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണെന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. സൈന്യത്തെ ഇറക്കി ആ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. പാകിസ്ഥാൻ പോലീസുകാർക്കും സൈനികർക്കും എന്ത് സംഭവിച്ചു എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ. ഇതാണ് അന്ന് സെപ്റ്റംബർ 22-ന് രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാണിച്ചത്. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യം അകലെയല്ല എന്ന് അദ്ദേഹം അന്ന് അടിവരയിട്ട് പറഞ്ഞു. ഇന്നിപ്പോൾ അദ്ദേഹം സിന്ധിൻ്റെ കാര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ അതിർത്തികളെല്ലാം മാഞ്ഞുപോകും. ആ മാഞ്ഞുപോകുമെന്ന വാക്ക് നമ്മൾ സശ്രദ്ധം കേൾക്കണം. അദ്ദേഹം മാഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ മായ്ച്ചു കളയും എന്നാണ് അർത്ഥം. ഇന്നല്ലെങ്കിൽ നാളെ സിന്ധും പഞ്ചാബും ഒക്കെ ഭാരതത്തോടൊപ്പം ചേരേണ്ടതാണ്. ഭാരതത്തിൻ്റെ കവാടങ്ങളായിരുന്നു. ഭാരതത്തെ ലോക ശ്രദ്ധയിലേക്ക് എത്തിച്ച നാഗരികതകൾ നിലനിന്നിരുന്ന പ്രദേശങ്ങളാണ് സിന്ധും പഞ്ചാബുമൊക്കെ. നമ്മുടെ കഷ്ടകാലത്തിന് ബ്രിട്ടീഷുകാരൻ്റെ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് നമ്മൾ ഇരയായപ്പോൾ നമ്മുടെ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. നമ്മുടെ രാജ്യത്ത് അധികാരത്തിന് വേണ്ടി കടിപിടി കൂടിയ നേതാക്കൾക്ക് എങ്ങനെയും ഭരണത്തിലേറണം, അധികാര കസേര ഉറപ്പിക്കണം എന്ന നീച ചിന്താഗതി, അത് സാക്ഷാൽ ദുര്യോധനന്റെ ചിന്താഗതിയാണ്. ആ ചിന്താഗതി പേറിയിരുന്ന ചില ആൾക്കാർ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിലേക്ക് കടന്നുകൂടിയിരുന്നു. അവർ കടന്നുകൂടിയതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. എന്തായാലും ഇവിടെ രാജ്നാഥ് സിംഗ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, അന്ന് സിന്ധു ഉപേക്ഷിച്ച് ഓടി വന്നവരാരും തന്നെ ഈ വിഭജനത്തെ അനുകൂലിച്ചിരുന്നില്ല. അത് വളരെ വ്യക്തമായിട്ട് LK Advani അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ സിന്ധു ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. എല്ലാ കാലത്തും ഞങ്ങളുടെ മനസ്സിൽ ഒരു മുറിവായി, ഒരു നീറുന്ന മുറിവായി സിന്ധിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിഭജനം അവശേഷിച്ചു. ഒരു സിന്ധു വിട്ട് ഓടി വന്ന ഒരു പൗരനും സിന്ധിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇന്നും ഞങ്ങളത് തലമുറകളിലേക്ക് പകർന്നു കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ വരും തലമുറകൾക്ക് സിന്ധിനെ വീണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന ഒരു ആഗ്രഹമാണ് അന്ന് LK Advani അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ പങ്കുവച്ചത്. രാജ്നാഥ് സിംഗും അത് തന്നെ ഉദ്ധരിക്കുന്നു. അദ്ദേഹം, നമ്മൾ ആലോചിക്കണം, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാണ്, വീൺവാക്ക് പറയുന്ന ആളല്ല, വീൺവാക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥാനത്തല്ല അദ്ദേഹം ഇരിക്കുന്നത്. ഇതേതെങ്കിലും ഒരു BJPക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവോ നേതാവോ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കിത് തള്ളിക്കളയാം. പക്ഷേ രാജ്നാഥ് സിംഗ് എന്ന അതികായനായ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്രതിരോധ മന്ത്രി പറയുന്നത് അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടെ ഈ വാക്കുകൾ കേൾക്കേണ്ടതാണ്. ഈ വാക്കുകൾ പുറത്തു വന്നതിന് ശേഷം നമ്മൾ അറിയുന്നത് പാകിസ്ഥാനിലെ ഭരണകൂടത്തിന് സമാധാനവും ഉറക്കവും നഷ്ടപ്പെട്ടു എന്നാണ്. POK ഏതാണ്ട് കയ്യിൽ നിന്ന് പോയ മട്ടാണ്. പക്തൂൺഖ്വ, ഖൈബർ പക്തൂൺഖ്വ എന്ന പ്രദേശം സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. ബലൂചിസ്ഥാൻ ഏതാണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ UN ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിനുള്ള അംഗത്വത്തിന് അപേക്ഷിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു പല പ്രദേശങ്ങളും ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ ഛിന്ന ഭിന്നമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇന്ത്യയിൽ നിന്നുള്ള 7 നദികൾ ഒഴുകിപ്പോകുന്നത് ഈ പഞ്ചാബ് സിന്ധ് പ്രവിശ്യയിലൂടെയാണ്. ആ നദികളിലെ ജലം ഇനി പാകിസ്ഥാന് വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനം INDIA ഗവൺമെൻറ് എടുത്തിരിക്കുന്നു. അത് ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പ് തന്നെ നമ്മൾ കണ്ടതാണ്. പെഹൽഗാം കൂട്ടക്കൊല സംഭവിച്ചപ്പോൾ നമ്മുടെ നെറുകയിൽ തന്നെ നമ്മുടെ അമ്മമാരുടെ സിന്ദൂരം മായ്ച്ചപ്പോൾ നമ്മുടെ ഗവൺമെൻറ് തീരുമാനമെടുത്തു, രക്തവും വെള്ളവും ഇനി ഒരുമിച്ചൊഴുക്കണ്ട, അതുകൊണ്ട് തൽക്കാലം നമുക്ക് വെള്ളം തടയാം. അങ്ങനെ വെള്ളം തടഞ്ഞിരിക്കുകയാണ്. സിംല കരാറിനെ വലിച്ചു കീറി കാറ്റിൽ പറത്തി നമ്മുടെ ഭരണകൂടം. ഭാവിയിൽ ഈ 7 നദികളിലെ ജലം പാകിസ്ഥാനിലേക്ക് ഒഴുകാതെ ഇന്ത്യയിൽ തന്നെ തടഞ്ഞു നിർത്തി കൈവരികൾ കെട്ടി അത് നമുക്ക് ജലസേചനത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാം എന്നൊരു പദ്ധതി നമ്മുടെ അണിയറയിൽ തയ്യാറാകുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രത്തിൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്ന സത്യത്തിലേക്കാണ്. എന്തായാലും ഈ രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവന നമുക്ക് കുറച്ച് കാണാൻ കഴിയില്ല. അതും സിന്ധിനെ ചൊല്ലി. സിന്ധും പഞ്ചാബും ഒരിക്കലും നമ്മുടെ ദേശീയ ഗാനത്തിൽ പോലും ആ വാക്കുകൾ കടന്നുകൂടിയിരിക്കുന്നു, ആ പ്രദേശങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു. നമ്മൾ ഒരിക്കലും അത് നമ്മുടെ സംസ്കാരത്തിൽ നിന്ന്, നമ്മുടെ ചരിത്രത്തിൽ നിന്ന്, നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ അതിനെ നീക്കിക്കളഞ്ഞിട്ടില്ല, ഒഴിവാക്കിക്കളഞ്ഞിട്ടില്ല, അവഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ സിന്ധും പഞ്ചാബും ഒക്കെ ഭാരതത്തിലേക്ക് മടങ്ങി വരും. ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയേക്കാം. ആ ഖൈബർ പഖ്തൂൺഖ്വ അതുപോലെ പാകിസ്ഥാനെ വെടിഞ്ഞ് അവരും ഒരു സ്വതന്ത്ര രാഷ്ട്രമാവുകയോ അഫ്ഗാനൊപ്പം ചേരുകയോ ചെയ്തേക്കാം. പിന്നെ എന്തുണ്ട് ബാക്കി പാകിസ്ഥാൻ അവകാശപ്പെടാൻ? ഇതാണിപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും UN അടക്കം, UN പൊതുസഭയടക്കം ലോകരാഷ്ട്രങ്ങൾ ഞെട്ടലോടും അത്ഭുതത്തോടും ആശ്ചര്യത്തോടും കൂടിയാണ് രാജ്നാഥ് സിംഗിൻ്റെ വാക്കുകളെ ശ്രവിച്ചത്, കേട്ടത് അവരെല്ലാവരും. കാരണം പറയുന്നത് നിസ്സാരക്കാരനല്ല, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാണ്. INDIA ഇന്നൊരു അനിഷേധ്യ സൈനിക ശക്തിയാണ്, ഇതെല്ലാവർക്കും അറിയാം. INDIA വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിനെ മോചിപ്പിക്കാനും ഇന്ത്യയോട് ചേർക്കാനും സാധിക്കും എന്നെല്ലാവർക്കും അറിയാം. അവിടുത്തെ ഏതാണ്ട് കോടിക്കടുത്ത് ജനങ്ങൾ, 90 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നു. അവർ ഇന്ത്യയോടൊപ്പം ചേരാൻ, അവർ INDIA ഗവൺമെൻറ്റിന് കീഴിൽ, INDIA എന്ന യൂണിയന് കീഴിൽ ഒരു സംസ്ഥാനമായി നിലകൊള്ളുന്ന ജമ്മു ആൻഡ് കാശ്മീരിനോടൊപ്പം ചേരാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് ജീവിക്കണം സ്വസ്ഥമായി, സമാധാനത്തോടെ, ശാന്തിയോടെ. സിന്ധിലും പഞ്ചാബിലും അടക്കം ഇന്നത് സാധിക്കുന്നില്ല. ഭീകരവാദം അത്രമേൽ പിടിമുറുക്കിയിരിക്കുകയാണ് പാകിസ്ഥാനുമേൽ. അതുകൊണ്ട് സമാധാനം കാക്ഷിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും രാജ്നാഥ് സിംഗ് പൊട്ടിച്ചിരിക്കുന്നത് ഒരു ചെറിയ വെടിയല്ല, ഒരു വലിയ പീരങ്കി സ്ഫോടന ശബ്ദമാണ് മുഴങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാൻ അടക്കം പല രാഷ്ട്രങ്ങളുടെയും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് വളരെ വ്യക്തമാണ്. നമുക്ക് കാത്തിരിക്കാം എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്.